കഥനങ്ങൾ
കഅബാലയമാണ് തകർക്കുന്നത് എന്നാലോചിച്ച് നോക്കണം.
കണ്ണുനീർ തോരാ വിവരി
ലോക മുസ്ലിങ്ങളുടെ പുണ്യകേന്ദ്രമായ എല്ലാവരും നമസ്കരിക്കുമ്പോൾ കുമ്പിടുന്ന ദിശയാണ് മസ്ജിദുൽ ഹറം, അതിനകത്ത് കഅബാലയം.
കർബല കഥയോ
ആ കഅബാലയമാണ് മാഞ്ചനിക്ക് ഉപയോഗിച്ചുകൊണ്ട് കല്ലുകൾ വർഷിച്ചുകൊണ്ട് കല്ലുമഴ പെയ്യിച്ചുകൊണ്ട് യസീദിൻ്റെ പട്ടാളം തകർത്ത് കളഞ്ഞത്.
ഇസ്ലാമിൽ ഇതിഹാസം
ഈ പട്ടാള മുന്നേറ്റത്തിന് നേതൃത്വം കൊടുത്തത് ഹജ്ജാജ് ഇബ്നു യൂസഫ് എന്ന് പറയുന്ന സ്വേച്ഛാധിപതിയായ സൈന്യാധിപനാണ്.
കർബല കണ്ണുനീർ
ഹജ്ജാജ് ഇബ്നു യൂസഫ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും ക്രൂരനായ സൈന്യാധിപനാണ് എന്ന് പറയാം.
കഥയൊന്നു
യസീദിനെയോ അദ്ദേഹത്തിൻ്റെ സൈന്യാധിപനായ ഈ ഹജ്ജാജ് ഇബ്നു യൂസുഫിനെയോ ഹിറ്റ്ലറോടോ മുസോളിനിയോടോ പോലും ഉപമിക്കാൻ സാധ്യമല്ല. കാരണം ഇവർ ചെയ്ത അത്രയും ക്രൂരതകൾ ഹിറ്റ്ലറും ചെയ്തിട്ടില്ല, മുസോളിനിയും ചെയ്തിട്ടില്ല, ഒരു ഏകാധിപതികളും ഈ ലോകത്ത് ചെയ്തിട്ടില്ല. അത്രയും വലിയ കൊടും ക്രൂരതകളാണ് ഈ യസീദും അദ്ദേഹത്തിൻ്റെ പടയാളിയായ
തീരാത്ത കണ്ണുനീർ കഥയൊന്നു വിവരിക്കട്ടെ
ഈ ഹജ്ജാജ് ഇബ്നു യൂസഫും കൂടി ചെയ്തു കൂട്ടിയിട്ടുള്ളത്. ഏതായാലും ഹജ്ജാജ് ഇബ്നു യൂസഫിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യമാണ് കഅബാലയത്തിനെതിരെ ആക്രമണം തുടങ്ങിയത്.
കഥയൊന്നു
അങ്ങനെ കല്ലുമഴ പെയ്യിച്ച് കഅബാലയം തകർത്ത് കളഞ്ഞു എന്നാണ് ചരിത്രം. ശേഷം കഅബാലയത്തിൽ പ്രവേശിച്ച് മുഹമ്മദ് ബിൻ യു സുബൈറിനെ ഈ
കഥനങ്ങൾ തീരാത്ത
ഹജ്ജാജ് ബിൻ യൂസഫിൻ്റെ പട്ടാളം വെട്ടിക്കൊന്നു എന്നതാണ് ചരിത്രം. അങ്ങനെ സുബൈറിൻ്റെ രക്തം കൊണ്ട് കഅബാലയം രക്തപങ്കിലമായി മാറി.
കർബല കഥയൊന്നു ഇസ്ലാമിൽ ഇരുളിന്റെ
ആരാണ് മുഹമ്മദ് ബിൻ സുബൈർ എന്ന് നോക്കണം.
ഇതിഹാസം
ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ ആദ്യത്തെ ഖലീഫയായ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ മകളുടെ മകനാണ് ആര്? മുഹമ്മദ് ബിൻ സുബൈർ എന്ന് പറഞ്ഞാൽ ഒന്നാം ഖലീഫയുടെ പൗത്രനാണ്.
കഥയൊന്നു
ഈ മുഹമ്മദ് ബിൻ സുബൈർ കൊല്ലപ്പെടുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ വൃദ്ധമാതാവ് അസ്മാ ബീവി ജീവിച്ചിരിപ്പുണ്ട്.
കർബല വിവരിക്കട്ടെ.
അങ്ങനെ മുഹമ്മദ് ബിൻ സുബൈറിനെ വെട്ടിക്കൊന്ന ശേഷം സൈന്യാധിപനായ
ഇതിഹാസമോ
ഹജ്ജാജ് ബിൻ യൂസഫ് ഉന്മാദത്തോടുകൂടി ഈ സുബൈറിൻ്റെ മാതാവായ അസ്മയുടെ സമക്ഷത്തിലേക്ക് ചെല്ലുകയാണ്.
ഇശലായി
ആ വയോധികക്ക് അന്ന് ഏകദേശം നൂറോടടുത്ത് പ്രായമുണ്ട്.
കണ്ണുനീർ
എന്നിട്ട് ഉന്മാദനായി വലിയ സന്തോഷത്തോടു കൂടി ഹജ്ജാജ് ബിൻ യൂസഫ് അവരുടെ മുമ്പിൽ പ്രഖ്യാപിക്കുകയാണ്, താങ്കളുടെ മകനെ ഞങ്ങൾ കൊന്നുകളഞ്ഞിരിക്കുന്നു, തല വെട്ടിമാറ്റിയിരിക്കുന്നു, നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
വിവരിക്കട്ടെ കഥയൊന്നു കരിമുഖി
ഞങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ മകനോ നിങ്ങളോ മറ്റുള്ള മദീനയിലെയോ മക്കയിലെയോ ശത്രുക്കൾ ആരും തന്നെ ഇനി തലപൊക്കുകയില്ല.
ഞങ്ങളാണ് അജയ്യർ, ഞങ്ങളാണ് ഇസ്ലാമിക സാമ്രാജ്യത്തിൻ്റെ എക്കാലത്തെയും അധികാരികൾ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ആ സമയത്ത് അസ്മാ ബീവി കൊടുത്ത ഒരു മറുപടിയുണ്ട്. അതിപ്രകാരമായിരുന്നു: എൻ്റെ മകൻ്റെ ഇഹലോക ജീവിതം നീ അവസാനിപ്പിച്ചു, പക്ഷേ നിന്റെ പരലോക ജീവിതം നീ നശിപ്പിച്ചു, ഇല്ലാതാക്കി. ഇത് കേട്ട് തലകുനിച്ച് മടങ്ങുകയാണ് ഹജ്ജാജ് ഇബ്നു യൂസഫ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ യസീദിന്റെ ഭരണകാലത്ത് ഇസ്ലാമിക ചരിത്രത്തിലുണ്ടായ മൂന്ന് ദുരന്തങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെ നൂറുകണക്കിന് ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്നും രണ്ടുമല്ല, എണ്ണിപ്പറഞ്ഞാൽ തീരാത്ത അത്രയും ദുരന്തങ്ങൾ ഇസ്ലാമിക സാമ്രാജ്യത്തിനും ഇസ്ലാമിക വിശ്വാസികൾക്കും നൽകിയിട്ടുള്ള ഭരണാധികാരിയാണ് യസീദ്. ഇസ്ലാമിന് ഏറ്റവും കൂടുതൽ പരിക്കേൽപ്പിച്ച ഒരു ഭരണം അത് മുആവിയയുടെയും മക്കളുടെയും ഭരണം തന്നെയാണ്. അതിൽ രണ്ട് മൂന്നെണ്ണമാണ് നമ്മളിവിടെ എടുത്ത് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം കൂടി പറയുകയാണെങ്കിൽ അതിന് സമയം ഇത്തിരിയൊന്നും മതിയാവുകയില്ല. അത്രയും വലിയ ക്രൂരതകൾ ഇസ്ലാമിക ചരിത്രത്തിൽ ഏൽപ്പിച്ച് ഇസ്ലാമിന് ഇത്രയും വലിയ ദുരന്തം, പ്രഹരം സമ്മാനിച്ച ഭരണാധികാരിയാണ് യസീദ്.